ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു ചക്ക വേവിക്കലാണ്. അപ്പം നമുക്കതിലേക്ക് പോകാം. ചക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കുരുമുളക് പൊടി. ഗ്യാസുള്ള ഒരു സംഭവമാണ് ചക്ക, അതുകൊണ്ട് കുരുമുളക് പൊടി ചേർക്കണം നമ്മൾ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഇതിന് ചേർക്കുന്നില്ല. ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളക്കിയെടുക്കാം. മഞ്ഞൾ ഉപയോഗിക്കാതെ നമ്മൾ തയ്യാറാക്കിയ ചക്ക സൂപ്പറാണ്. അതുപോലെ തന്നെ ചക്ക കഴിക്കുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയ ഒരു ചമ്മന്തിയാണ്. കാന്താരിയും മാങ്ങയും ഉപ്പും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ വെച്ച് തയ്യാറാക്കിയ ഒരു ചമ്മന്തിയാണ്. ഇത് ഏറ്റവും ടേസ്റ്റാണ്. അതോടൊപ്പം തന്നെ രണ്ട് ഉണക്കമീനും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഈ ചക്കയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇനി കാണും വരെയും ബായ്.